ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് സെപ്റ്റംബർ 18-ാം തീയതി, 2025-ാം വർഷത്തിലെ ഒമ്പതാം മാസം. ജാർഖണ്ഡ് സംസ്ഥാനത്തെ ലോഹർദാഗ ജില്ലയിലെ പെഷ്രാർ കെഡ്ലി ഗ്രാമത്തിന്റെ അവസാന ഭാഗത്തും, ഇന്ന് കത്തോലിക്കാ വിശ്വാസത്തിലെ മുണ്ട ഗോത്ര സമൂഹത്തിന്റെ ഗ്രാമങ്ങളിലും വാട്ടർ ടാങ്കുകൾ, സൗരോർജ്ജ ബോർഡുകൾ, വാട്ടർ പൈപ്പുകൾ, ടാർ ചെയ്ത സിമന്റ് റോഡുകൾ എന്നിവയ്ക്കൊപ്പം പുതിയതും പഴയതുമായ കുടിലുകൾ കൂട്ടിച്ചേർക്കപ്പെടുമോ? ബൈബിളിലെ തന്റെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, എഫെസ്യർ 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ. അദ്ദേഹം പറഞ്ഞു, കൃപയാൽ നിങ്ങൾ വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഇത് നിങ്ങളിൽ നിന്നല്ല, ദൈവത്തിന്റെ ദാനമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.